റൂബി ലോങ്ങൻ.
ഇത്
ഇതിപ്പോൾ നമ്മൾ ഇതാക്കിയ ഡയമണ്ട് റിവർ.
Diamond river.
ഇതാണ് വൈറ്റ്.
വൈറ്റ്.
ആ.
ആ, ഓക്കെ. ഇതിലിപ്പോ ഏതാ ഇപ്പൊ നമുക്ക് നല്ല കുറച്ചും കൂടി റിസൾട്ട് ഉള്ള നമ്മൾ വീട്ടിലൊക്കെ വെക്കാൻ ഏറ്റവും?
റിസൾട്ടുള്ള പറഞ്ഞാലേ ഇതിൻ്റെ എന്താ സംഭവം വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം.
ആ
റൂബിക്കുള്ളൊരു കംപ്ലൈൻറ്റ് പറഞ്ഞത് എന്താ വെച്ചാൽ ഇത് കണ്ടോ, ചിലതിനെന്താ വെച്ചാൽ ഫ്ലഷ് ചിലപ്പോൾ കുറവുണ്ടാവും.
ആ ആ
ആ ഒരു പ്രശ്നമാണുള്ളത്. പക്ഷെ അത്യാവശ്യം മരം ആയി കഴിഞ്ഞാൽ കണ്ടോ, ഞാൻ കാണിക്കട്ടെ, കഴിച്ച് കണ്ടോ, ഇത് ചെറിയ സീഡാണ്.
ആ ഓക്കെ. ആ ആ
അത് മരം ഒന്ന് നന്നായി മെച്ചൂറായി കഴിഞ്ഞാൽ ചിലപ്പോൾ സീഡ് ചെറുതാവുന്നുണ്ട്.
ആ ഇനിയും ചെറുതാവും.
ആ, പക്ഷേ ഇനിയിപ്പോൾ ചെറുതാവണില്ല എന്ന് വരിക.
ആ ആ
ടോപ്പ് സ്വീറ്റാണ്. സ്വീറ്റിൽ തന്നെ ഏറ്റവും ടോപ്പ് സ്വീറ്റായിരുന്നു അതിന് കിട്ടുന്നത്.
ഓക്കെ.
പിന്നെ ഒരു വീട്ടിലേക്ക് വെക്കാൻ കുട്ടികൾക്ക് കഴിക്കാനൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്.
നല്ല കായ്ക്കും അല്ലേ?
നല്ല ഉണ്ടാവുകയും ചെയ്യും.
ആ ആ ആ ആ
അപ്പോൾ ഇത് പിന്നെ വീട്ടിൽ വെക്കാൻ പറ്റിയൊരു സംഭവം തന്നെ.
വെറൈറ്റിയാണ്.
ആ, ഒരു സംശയം വേണ്ട.
ആ ആ ആ
ഇതിൻ്റെയൊക്കെ തൈകൾ, ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ, പൂവുള്ള തൈകൾ വരെ ഒരു 750 രൂപ കിട്ടാണ്ട്.
ഓക്കെ.
ഇപ്പോൾ ചെറിയ തൈകൾ നമ്മൾ കൊടുത്തുകൊണ്ട് നിൽക്കുന്നത് 450 500 രൂപ തൈകൾ കൊടുത്തുകൊണ്ട്, റൂബിൻ്റെ തൈകൾ.
കൊടുത്തോണ്ടിരിക്കണ്ടല്ലേ റൂവിൻ്റെ അല്ലേ?
ആ,
ഇതാണെങ്കിൽ അതെ.
ഇതെല്ലാത്തിനും വലിയ ചിലതിന് ഫ്ലഷ് കുറവാണ്, അത് നമ്മൾ ആദ്യമേ പറയുന്നുണ്ട്.
ആ ആ ആ
പക്ഷെ എന്തായാലും അതിൻ്റെ ടേസ്റ്റ്, അതിൻ്റെ മധുരം നോക്കി എന്നിട്ട് പറഞ്ഞാൽ മതി.
ഓക്കെ. കാണാൻ തന്നെ എന്ത് രസം അല്ലേ?
അതെ അതെ
അല്ലെ ബൊക്കൊക്കെ നമ്മള് എന്താ പറയാ, പുതിയാപ്പിളക്ക് കൊടുക്കണ ബൊക്കുണ്ടല്ലോ, അതുപോലല്ലേ റഷീദ് ക്കാ?
അതെ അതെ, സംശയമൊന്നുമില്ല.
അടിപൊളി സംഭവം. ഇത് കഴിച്ചോക്കട്ടെട്ടാ, അങ്ങനെ ഉണ്ടോ നോക്കട്ടെ.
ആ, മധുരത്തിൻ്റെ കാര്യത്തിലൊന്നാണ് പറയും,
മധുരത്തിന്റെ കാര്യത്തില് മധുരം എന്തെങ്കിലും പറയേണ്ട ആവശ്യമില്ല, മധുരം കൂടിപ്പോയി ഇതറിയും.
സത്യസന്ധമായിട്ടാണ് പറയും.
മധുരം ഉണ്ട്, നല്ല സീഡ് കുറച്ച് വലുതുണ്ട്.
സീഡ് കുറച്ച് വലുതാണ് അല്ലേ? പക്ഷെ ചെറുതുണ്ട് വലുതുണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ എടുത്ത സീഡൊക്കെ ഉണ്ടോ, അത് പറ്റ ചെറുതല്ലേ, അതിന്റെ പകുതിയല്ലേ ഉള്ളൂ കണ്ടോ, ഇതുണ്ടോ?
അതായത് അത് റഷീദൊക്കെ കഴിച്ചത്, ഇപ്പൊ ഇത് ഞാൻ കഴിച്ചത്, ഈ ഒരു ഡിഫറെന്റ് കാണില്ലേ?
ആ ആ,
ഇത് ചെറുതാണ്, ഇത് കുറച്ച് വലുതാണ്.
രണ്ടും വരുന്നുണ്ട്.
ആ, രണ്ടുപേരുണ്ട്.
പക്ഷെ ഇതെന്താ വെച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു 3 വർഷമായ മരത്തുമ്പൊന്ന് പറിച്ചാണ്.
പക്ഷെ മധുരം അപാര മധുരമാണ്.
ആ
അത് എനിക്കിതിന്റെ ഭംഗിയാണ് ഇഷ്ടപ്പെട്ടത് കൂടുതൽ.
ആ, കളറുണ്ടല്ലേ എന്താല്ലേ?
കളർ എന്ത് ഭംഗിയത് കാണാനില്ലേ?
അതെ അതെ അതെ,
മധുരം ഉണ്ട് കേട്ടോ, അപാര മധുരമാണ്. പിന്നെ അതുപോലെ ഇത്
ഡയമണ്ട് റിവർ.
ഡയമണ്ട് റിവർ, നമ്മൾ നേരത്തെ വീഡിയോ എടുത്തത്, ഇതും തന്നെ അടിപൊളി സംഭവമാണ്.
അതെ അതെ അതെ, ആ ആ,
പിന്നെ അതുപോലെ വൈറ്റ് അല്ലേ?
അതെ അതെ അതെ,
വൈറ്റ് എന്താ പറയാ, ഒക്കെ ചെറിയ
വൈറ്റ് ഒന്ന് എടുത്ത് കഴിച്ചു നോക്കി, നല്ല അത്യാവശ്യം നല്ല ഫ്ലഷ് ഉള്ള ഒരു സാധനമാണ്. അതും ഇതേപോലെ തന്നെ മധുരത്തിന്റെ കാര്യത്തിൽ ലോങ്കൻ ടോപ്പാണ്. അതൊന്ന് കഴിച്ചു നോക്കി,
അടിപൊളി സംഭവം. ഒരു കാരണവശാലും നമുക്കിത് മടിപ്പ് വരില്ല, അതാണ് ഇതിന്റെ പ്രത്യേകത.
ഇത്രയും കഴിക്കാം.
എത്രയും കഴിക്കാം അല്ലേ കുട്ടികൾ?
ചില പഴങ്ങൾ മധുരം ഉണ്ടായി കഴിക്കാൻ കഴിയില്ല അല്ലേ? കൂടുതൽ മധുരമായി കഴിഞ്ഞാൽ.
ആ അതെ അതെ, ഓവർ അത് പാകാണ്, നല്ല അടിപൊളിയായിട്ടുള്ള സംഭവം,
അതുണ്ട് മധുരം ഓക്കെ തന്നെയല്ലേ?
അടിപൊളിയാണ്. പക്ഷെ ഇതാണ് കൂടുതൽ മധുരം കേട്ടാ.
ഇതാണ് വൈറ്റ്. ആ അതെ, റൂബി.
ഏത് ഈ റൂബി, ഇത് നല്ല മധുരമുണ്ട്.
അതാണ്.